വർഷങ്ങളോളമായി ഇരുട്ടിലായിരുന്ന ചേർപ്പ് പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡ് ഭഗവതി ക്ഷേത്രത്തിന് സമീപം തെരുവ് വിളക്കുകൾ പ്രകാശിച്ചു. വാർഡംഗം ധന്യ സുനിലിന്റെ ഇടപെടലിലൂടെയാണ് പ്രദേശത്ത് തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാൻ നടപടിയായത്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഈ ഭാഗത്ത് വഴിവിളക്ക് വന്നതോടെ പ്രദേശവാസികൾക്ക് അതേറെ ആശ്വാസമായി. ഏറെക്കാലത്തെ പരാതികൾക്കൊടുവിലാണ് ഈ പ്രദേശത്ത് വഴിവിളക്കുകൾ സ്ഥാപിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ മുൻ ward member M Sujith Kumar, Cherpu service സഹകരണ ബാങ്ക് ഡയറക്ടർ അനിത സി, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ K S Girish, K P Antony, V K Sankaran, K Vijayakumar, K Narayanankutty, Nooruddeen, Parukuttiyamma, Rajula Basheer, Mithun Kumar K R തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശവാസികൾക്ക് ഏറ്റവും സന്തോഷവും അഭിമാനവുമുള്ള ഒരു നിമിഷമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വർഷങ്ങളോളമായി വൈദ്യുതി എത്താതിരുന്ന ഈ പ്രദേശത്ത്, മറ്റെല്ലാ ഭാഗങ്ങളിലും ഈ വാർഡിൽ പോസ്റ്റും ഇവിടെ വഴിവിളക്കുകളും ഉണ്ടെങ്കിലും ഈ പ്രദേശത്തേക്ക് വൈദ്യുതി എത്താൻ ഒരുപാട് വൈകി. ഇതിനു മുൻപുള്ള വാർഡ് മെമ്പർമാരൊക്കെ വളരെയധികം പരിശ്രമിച്ചതാണ്. അവരുടെ ആദ്യം കഴിവുകൊണ്ട് വരാതിരുന്നതല്ല. എന്നാൽ കൂടി ഈ അവസരത്തിൽ ആ, അതിനു വേണ്ട ഒരു പ്രത്യേക ഫണ്ട് നമ്മുടെ വാർഡ് മെമ്പർ ധന്യാ സുനിൽ ഈ പ്രദേശത്തേക്ക് വേണ്ടി വെക്കുകയും അഞ്ച് പോസ്റ്റ് അതിനുവേണ്ടി ഇവിടെ സ്ഥാപിക്കുകയും അതിനുള്ള വഴിവിളക്കുകൾ ഈ പ്രദേശവാസികളായ ആ, വിജയേട്ടനും രാഹുലും നാരായണേട്ടനടക്കമുള്ള എല്ലാവരും അങ്ങനെ ഒരുപാട് പേര് സഹായിച്ചുകൊണ്ട്.